ഇത് വേറെ ലെവലായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ പുള്ളിയുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ, പുള്ളിയുടെ അനുഭവവും പുള്ളിയുടെ എക്സ്പീരിയൻസും പുള്ളിയുടെ എത്ര വർഷത്തെ നോളജും ഒക്കെ നമ്മൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അതൊക്കെ നല്ല സംഭവം തന്നെയാണ്. എൻ്റെ പേര് സിയാദ്, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. പിന്നെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞു. ഈ ഒരു സംഭവത്തിൽ ഈ നമ്മുടെ ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിവിടെ വന്ന് പെട്ടത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലും കുറെ വീഡിയോസും കാര്യങ്ങളും റെഗുലറായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടായതും ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്നത്. അങ്ങനെ ട്വന്റി വൺ ഡേയ്സ് കോഴ്സിനാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. എന്നത്തോട് കഴിയുകയാണ്.
ഈ എൻട്രി കിച്ചന്റെ കോഴ്സ് ചെയ്യാൻ താങ്കളെ പ്രേരിപ്പിച്ച കാരണം എന്താണ്? അത് എങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് ആയി മാറി?
ടേണിംഗ് പോയിന്റ് കാരണം സോഷ്യൽ മീഡിയ, പിന്നെ എൻ്റെ ഒരു ആ ഒരു ഇതുമായിട്ടുള്ള ഒരു പാഷൻ, ഇഷ്ടം,
ഓക്കെ. ഫുഡിനോടുള്ള ഇഷ്ടം.
ഫുഡിനോടുള്ള ഇഷ്ടം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പുള്ള താങ്കളുടെ ഒരു പെയിൻ പോയിന്റ് എന്തായിരുന്നു?
ആ എനിക്കിവിടെ നാട്ടിൽ ബിസിനസ് ഉണ്ട്. ഞാൻ ഗൾഫിലായിരുന്നു, നാട്ടിൽ ബിസിനസ് ഉണ്ട്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
എൻട്രി കിച്ചണിലെ പരിശീലനം എങ്ങനെ അനുഭവപ്പെട്ടു? ക്ലാസ്സുകൾ, രീതികൾ, പ്രാക്ടിക്കൽ സെഷനുകൾ ഇവയൊക്കെ താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു?
എൻട്രി കിച്ചനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സൂപ്പറാണ്. ഇവിടുത്തെ ക്ലാസ്സും ഇവിടുത്തെ ഈ ഒരു സെറ്റപ്പും ഇത് വേറെ ലെവലായി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ പുള്ളിയുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ, പുള്ളിയുടെ അനുഭവവും പുള്ളിയുടെ എക്സ്പീരിയൻസും പുള്ളിയുടെ എത്ര വർഷത്തെ നോളജും ഒക്കെ നമ്മൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അതൊക്കെ നല്ല സംഭവം തന്നെയാണ്. ഈ ഈ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സംരംഭത്തെ വേറെ വേറെ ഏത് ഏതോ ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു മനുഷ്യനാണ്. അത് അതിനുള്ള അതിനുള്ള എന്തെന്ന് ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എനിക്ക് രണ്ട് കിലോ മൂന്ന് കിലോ വെക്കാനാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വെക്കുന്നുണ്ട് സാധാ ബിരിയാണി. പിന്നെ ഈ മസാല അത് ഇവിടെ വന്നതിന് ശേഷമാണ്, അത് സ്പെഷ്യൽ മസാല തന്നെയാണ്, അത് പുള്ളിയുടെ ക്രിയേറ്റിവിറ്റി തന്നെയാണ്. അതിനെ അതിനൊന്നും എല്ലാം ആർക്കും പറ്റൂല. അതൊക്കെ ടേസ്റ്റ് വൈസും കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ ഒരു മൂന്നര മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് ബിരിയാണി വെക്കാനുള്ള ബിരിയാണി ഇത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് മാക്സിമം എല്ലാം റെഡിയാക്കി കഴിക്കാനുള്ള സെറ്റപ്പിലാക്കി മാറ്റാം. നമ്മൾ ഒട്ടിക്കാനുള്ള രുചിയൊക്കെ ബെറ്റർ ആണ്.
അതിന്റെ രുചിയുടെ കാര്യത്തിൽ പറയാം,
രുചിയൊക്കെ ഞാനിതുവരെ ഈ ഈ ഒരു ടേസ്റ്റ് വൈസ് ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് ബിരിയാണി അവിടെ ഇവിടെ കഴിച്ചു.
തികച്ചും വ്യത്യസ്തമായ രുചിയാണ്.
നല്ല രുചിയാണ്, നല്ല രുചിയാണ്.
അപ്പം മെയിൻ ഇൻസ്ട്രക്ടർ ഷെഫ് ബുഹാരി സാറിന്റെ പരിശീലനം എങ്ങനെ വിശേഷിപ്പിക്കാം?
ആ ബുഹാരി സാറിന്റെ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സാണ് നമുക്ക് അത്യാവശ്യം കുറച്ചതായിട്ട് കിട്ടിയത്.
ലൈവ് ക്ലാസ് വളരെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. പിന്നെ പുള്ളി വീഡിയോസ് അയച്ചു തരും, അതിൽ നിന്ന് നോക്കി എഴുതി പഠിക്കാൻ പറയും.
കോഴ്സ് കഴിഞ്ഞ് ആദ്യമായി കൈവരിച്ച നേട്ടം എന്താണ്? ഒറ്റ ഓർഡർ, റിവ്യൂ അല്ലെങ്കിൽ ആ, നല്ല റവന്യൂ എന്നിവ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ അതിനുള്ള കോൺഫിഡൻസ് എന്താണെന്ന് ഉദ്ദേശിക്കുന്നു?
അതിന് ട്രൈ ചെയ്യണം. അത് അതും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സപ്പോർട്ട് വേണം. ഇവിടുത്തെ മസാല ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റുള്ളൂ. വേറൊരു മസാലയിലോ വേറൊരു സ്റ്റൈലിലോ നമുക്ക് വെക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ട്രാക്കിൽ തന്നെ പോവുക എന്നുള്ളതാണ്. ഈ ട്രാക്കിൽ തന്നെ പോവുക. നമ്മൾ എത്ര നാളും എത്ര കാലം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതുവരെയും ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ എൻട്രി കിച്ചനെയും ബുഹാരി സാറിനെയും മസാലയും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മുടെ ഇത്. അത് നമുക്ക് സാധാരണ റെഗുലറായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ യുവാവിന്, വിദൂര ഗ്രാമത്തിൽ ഉള്ള ഒരാൾക്ക് ഇത് ജീവിതം മാറ്റാൻ പറ്റുന്ന കോഴ്സ് ആണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ജീവിതം മാറ്റാൻ പറ്റുന്ന കോഴ്സൊക്കെ തന്നെയാണ്. പിന്നെ പുള്ളിയുടെ ഓരോ ക്ലാസ്സുകളുണ്ട്. പുള്ളിയുടെ അനുഭവത്തിൽ നിന്നും പുള്ളിയുടെ എക്സ്പീരിയൻസിൽ നിന്നും പുള്ളി പഠിച്ച കാര്യങ്ങളും പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ ചെയ്യാം, നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ അടുത്ത ലെവലിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ എനിക്ക് വളരെ ഭയങ്കര നല്ല അനുഭവമായിരുന്നു. അതൊക്കെ മുന്നേ മുന്നേ അങ്ങനെ അത്രയും ഡീപ്പായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. മുന്നേ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും അറിഞ്ഞൂടാത്തവർക്ക് വന്നു കഴിഞ്ഞാൽ.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.